ഞാൻ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇന്ത്യയിലല്ല, ഇത് കേരളവുമല്ല, ഇത് അമേരിക്കയിലെ നെടുമങ്ങാട് എന്നുള്ള സ്ഥലമുണ്ട്. പുല്ലമ്പാറ എന്ന് പറഞ്ഞ ഗ്രാമപഞ്ചായത്തിൽ പാണയം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ ഇപ്പം നിൽക്കുന്നത്, ഈ വീഡിയോ ചെയ്യണത്. പുല്ലമ്പാറ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ഒരു നോട്ടീസ് അയച്ചെന്ന്, നമ്മൾ പെർമിറ്റ് എടുക്കാതെയാണ് ഈ വീടിന്റെ പണി ചെയ്തത്, അതുകൊണ്ട് ഈ വീടിന്റെ പണി നിർത്തി വെക്കണമെന്ന്. ഇലക്ഷൻ വരെ ഈ പണി ചെയ്യാൻ പാടില്ലെന്നാണ്. 1.75 സെന്റ് സ്ഥലമാണ് ഈ കാണുന്നത്. ഇവിടെ ഏതാണ്ട് 10 വർഷം ഈ വാർഡ് ഭരിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തന്നെ ഒരു സ്ത്രീയാണ്. അവരാണ് ഇവിടുത്തെ വാർഡ് മെമ്പറായിരുന്നത്. ഈ 10 വർഷം കൊണ്ട് അവരിവിടെ ഉണ്ടാക്കിയിട്ട് ഒന്നും ഉണ്ടായില്ല. ഞങ്ങൾ വന്നതാ വെറും 10 ദിവസം കൊണ്ടാണ് ഈ വീട് വാർത്തിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അത്രയും മെനക്കെട്ട് രാപകലില്ലാതെ ഞങ്ങളൊരു 8-10 പേര് കഷ്ടപ്പെട്ടതിന്റെ ഫലമാണ് ഇവരുടെ അവസ്ഥ കണ്ടിട്ടാണ്. കാരണം ഇവിടുത്തെ മോളുടെ അവസ്ഥ എന്ന് പറയുന്നത്, അവള് ഹാർട്ടിൽ ഓപ്പറേഷൻ കഴിഞ്ഞ കൊച്ചാണ്. ഒരു വർഷത്തേക്ക് മുമ്പ് ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് ആ കൊച്ചിനാണെങ്കിൽ രണ്ട് സൈഡിലും സ്റ്റാപ്ലർ അടിച്ച് വെച്ചിരിക്കുകയാണ്. അതായത് അവളെ മരണം വരെ ഈ സ്റ്റാപ്ലർ എടുത്ത് മാറ്റാൻ പറ്റില്ല. ഇപ്പൊ തന്നെ 5 കേസ് എന്റെ പേരിൽ ഈ മെമ്പർ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ ബാക്കിൽ നടന്ന് ഞാൻ കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിച്ചതും എല്ലാം തെളിവുൾപ്പെടെ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. ഇനി നിയമപരമായി നമുക്ക് ഫൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മെമ്പറെ ഞാൻ റെഡി, നമുക്ക് ഫൈറ്റ് ചെയ്യാം. നീ ആരായാലും എന്നെ സംബന്ധിച്ചതേ നിനക്ക് ഞാൻ എത്ര വില ഇപ്പൊ തരണുള്ളൂ. ഈ പാവത്തുങ്ങളടുത്ത് ഇമ്മാതിരി ഊള സ്വഭാവം കാണിക്കണം നീ ഏത് ലെവലിൽ പോകുന്ന എനിക്കറിയാം. എന്നെ സംബന്ധിച്ചതേ എനിക്ക് വെറും ഇത്രയൊക്കെ ഉള്ളൂ നിന്നെ. പിന്നെ നീ ഒരു സ്ത്രീ ആയിപ്പോയി. ഇത് കേൾക്കണ അല്ലെങ്കിൽ ഈ വീഡിയോ കാണണ മറ്റേ കുറെ ഈ ഫെമിനിസ്റ്റ് ചേച്ചിമാരുണ്ടല്ലോ, ഈ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് മറ്റേ വലിയ സംഭവം അടിക്കണേ ചേച്ചിമാരെ, എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ഈ ഹാർട്ടിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്ന ഈ കൊച്ചും ഒരു സ്ത്രീയാണ്. നിങ്ങൾ അത് മറക്കരുത്. നമ്മളിങ്ങനെ പിച്ച എടുക്കൂലേ, ഞാൻ പിച്ച എടുത്തിട്ടാണ് ഈ വീടൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഓരോരുത്തർ ഓരോ വിഷമങ്ങൾ വിളിച്ച് പറയുമ്പോൾ നമ്മൾ ചെയ്തു പോണതാണ്. ഈ വീഡിയോ കാണുന്ന രാഷ്ട്രീയക്കാരുടെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, എന്റെ ബാക്കിൽ നടന്ന് ഞാനൊക്കെ ഏതെങ്കിലും പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി വരുമ്പോൾ എന്റെ അടുത്ത് വന്ന്, അതിനി MLA ആയാലും ശരി തന്നെ, മെമ്പർ ആയാലും ശരി തന്നെ, പഞ്ചായത്ത് പ്രസിഡന്റ് യാവനായാലും ശരി തന്നെ, എന്റെ അടുത്ത് അവരുമാതിരി കണാ ഗുണ പരിപാടി കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ സത്യമായിട്ട് നിന്റെയൊക്കെ ഉടായ്പകൾ ഞാൻ വലിച്ചു കൊടുക്കും. അമ്മാതിരി മാത്രമല്ല, ഞാൻ നാട്ടുകാരുടെ ഇതെല്ലാം വിളിച്ച് പറയും, നീയൊക്കെ കാണിക്കുന്ന തെണ്ടിത്തനങ്ങൾ ചെയ്യിപ്പിക്കായിരുന്നു നിനക്കൊക്കെ കൊള്ളാം. ഈ വീടിന്റെ പണി ഞങ്ങൾ നാളെ തുടങ്ങും. ഇവിടുത്തെ പഞ്ചായത്ത് സെക്രട്ടറിയാ, പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് മെമ്പറെ ആരെ യാത് എന്നതിന്റെ വിഷയമല്ല. ഇനി ഈ വീട്ടുകാരെ നിങ്ങൾക്ക് അത്ര ഭയങ്കര ഉപദ്രവിച്ചേ മതിയാവുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഈ വാർഡിലെ മെമ്പറിനും ഇവരെ ഇനി ഉപദ്രവിക്കണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യും, അവർ എവിടെയെന്ന് പറഞ്ഞാൽ വന്ന് നിന്ന് തരും. നിങ്ങൾ തോരൻ വെച്ച് കഴിക്കേ, അവിച്ച് കഴിക്കേ, ഇനി തന്തൂരിയൊക്കെ കഴിക്കേ ചെയ്യും. നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് അവർ. ആ കൊച്ചും ആ വീട്ടുകാരും രാത്രി രാത്രി എന്നെ വിളിച്ച് കരഞ്ഞിട്ടാണ് കിടന്നുറങ്ങുന്നത്. തീരെ മനസാക്ഷി ഇല്ലാതെ കാണിക്കില്ല. കാരണം നിങ്ങൾക്ക് മക്കളും കുടുംബമൊക്കെ കാണും. സത്യമായിട്ട് വല്ലവരെ ഉപദ്രവിക്കണത് വല്ലവന്റെയും പിച്ചച്ചട്ടിയിലിട്ട് കൈയിട്ട് വാരി കഴിഞ്ഞാൽ സത്യമായിട്ട് ദൈവം നിങ്ങളെയൊക്കെ നശിപ്പിച്ച് കളയും. ഞാൻ ഉള്ള കാര്യം പറയും, ഇത് പ്രാവണമല്ല. നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യണ പണി നിങ്ങൾക്ക് തന്നെ നിങ്ങളെ കുടുംബത്തിൽ വന്ന് ചേരും. അവസാനം ഒരാൾ പിടിച്ചാലും ഉണ്ടാവൂല. ഇപ്പൊ കിട്ടണ നക്കാപ്പിച്ചേക്ക് അങ്ങ് തീരും. അവശരായി കഴിയണ ആൾക്കാരുടെ അടുത്ത് മാത്രമാണ് ഞാൻ പോണത്. അതും നോക്കിയും കണ്ടും ജെന്യുവൻ ആയിട്ടുള്ള കേസ് മാത്രമേ അറ്റൻഡ് ചെയ്യുള്ളൂ. ഈ 1.75 സെന്റിൽ നിങ്ങൾക്ക് ഇനിയിപ്പോ നിയമപരമായിട്ട് നോക്കി 1 മീറ്ററൊക്കെ വിടാൻ ഇവിടെ സ്ഥലം ഇല്ല. ഇവരെന്തായാലും ഈ വീട് വച്ച് കെട്ടി കിടക്കും. നിങ്ങൾ പൊളിച്ചു കളഞ്ഞോ, ഒരു വിഷയമല്ല. പക്ഷെ അവർ ഒരു ദിവസമെങ്കിലും ഇവിടെ കിടന്നിട്ടേ അവർ പൊളിച്ചു കളയുള്ളൂ. പിന്നെ പൊളിച്ചിടണമെന്നുണ്ടെങ്കിൽ അവരെയും കൂടെ.